ഒരു Railway Station നിർമ്മിക്കാൻ എത്ര വർഷമെടുക്കും? ചോദ്യം ജപ്പാൻകാരോടാണെങ്കിൽ അവർ പറയും വെറും ആറ് മണിക്കൂറെന്ന്. പറയുക മാത്രമല്ല, ആറ് മണിക്കൂർ കൊണ്ട് Railway Station നിർമ്മിച്ച് ലോകത്തെ അമ്പരപ്പിച്ചിരിക്കുകയാണ് Jappan. Jappan ഇലെ പ്രമുഖ റെയിൽവേ ഓപ്പറേറ്ററായ വെസ്റ്റ് Jappan റെയിൽവേ കമ്പനിയാണ് ത്രീ ഡി പ്രിന്റിംഗ് സാങ്കേതികവിദ്യ ഉപയോഗിച്ച് മണിക്കൂറുകൾ കൊണ്ട് Railway Station നിർമ്മിച്ചത്. ലോകത്തിലെ ഈ ആദ്യ three D printed railway station വന്നിരിക്കുന്നത് ഹട്സുഷിമയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ നിർമ്മിച്ച പഴയ റെയിൽവേ സ്റ്റേഷനാണ് പുതിയ മുഖം കൈവരിച്ചിരിക്കുന്നത്. ശരാശരി അഞ്ഞൂറ്റി മുപ്പത് യാത്രക്കാർ ഉപയോഗിക്കുന്ന ഈ സ്റ്റേഷനിലെ ഒരു ദിവസത്തെ അവസാന ട്രെയിൻ പോയ ശേഷം ആരംഭിച്ച നിർമ്മാണം പിറ്റേന്ന് ആദ്യ ട്രെയിൻ ഓടിത്തുടങ്ങും മുമ്പ് പൂർത്തിയാക്കാനായി. ഹട്സുഷിമയിൽ നിന്ന് ഏകദേശം അഞ്ഞൂറ് മൈൽ തെക്ക് പടിഞ്ഞാറ് മാറി കുമാമോട്ടോ പ്രീഫെക്ചറിലെ ഒരു അത്യാധുനിക ഫാക്ടറിയിലാണ് റെയിൽവേ സ്റ്റേഷന്റെ ഭാഗങ്ങൾ നിർമ്മിച്ചത്. പിന്നീട് ഇവ ഹട്സുഷിമയിലെത്തിച്ച് കൂട്ടിച്ചേർക്കുകയായിരുന്നു. സ്റ്റേഷന്റെ പ്രധാന ഘടന പൂർത്തിയായെങ്കിലും ഇന്റീരിയർ ജോലികളും ടിക്കറ്റ് മെഷീനുകൾ, സ്മാർട്ട് കാർഡ് റീഡറുകൾ, യാത്രക്കാർക്കുള്ള മറ്റ് സൗകര്യങ്ങൾ എന്നിവ സ്ഥാപിക്കുന്ന പ്രവർത്തനങ്ങളും തുടരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈയിൽ സ്റ്റേഷൻ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യാനാകുമെന്നാണ് പ്രതീക്ഷ. ഇനി ഇത് എങ്ങനെയാണ് സാധ്യമാക്കിയതെന്ന് നോക്കാം. ഒരു ഡിജിറ്റൽ ഡിസൈൻ അടിസ്ഥാനമാക്കി മെറ്റീരിയലുകളെ പാളികളായി അടുക്കി ത്രീ ഡയമെൻഷണൽ വസ്തുക്കൾ നിർമ്മിക്കുന്ന നൂതന സാങ്കേതിക വിദ്യയാണ് ത്രീ ഡി പ്രിന്റിംഗ് അഥവാ അഡിറ്റീവ് മാനുഫാക്ചറിംഗ്. പരമ്പരാഗത നിർമ്മാണ രീതികളിൽ നിന്ന് വ്യത്യസ്തമായി ത്രീ ഡി പ്രിന്റിംഗിൽ സങ്കീർണമായ ഡിസൈനുകൾ വേഗത്തിൽ നിർമ്മിച്ചെടുക്കാനാകും. ഈ സ്റ്റേഷന്റെ നിർമ്മാണത്തിന് കോൺക്രീറ്റിന് സമാനമായ പ്രത്യേക മെറ്റീരിയൽ ഉപയോഗിച്ച് ഘടനാപരമായ ഭാഗങ്ങൾ വലിയ തോതിലുള്ള ത്രീ ഡി പ്രിന്ററുകൾ വഴി രൂപപ്പെടുത്തിയിട്ടുണ്ട്. പരമ്പരാഗത രീതികളെ അപേക്ഷിച്ച് നിർമ്മാണ സമയവും ചെലവും ഗണ്യമായി കുറയ്ക്കാൻ കഴിയുമെന്നത് ത്രീ ഡി പ്രിന്റിംഗിന്റെ പ്രധാന നേട്ടങ്ങളിലൊന്നാണ്. നിർമ്മാണ രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കുന്ന ഈ സാങ്കേതികവിദ്യയുടെ വേഗത, കൃത്യത, പരിസ്ഥിതി സൗഹൃദ സ്വഭാവം എന്നിവ മൂലം ഭാവിയിൽ വൻകിട അടിസ്ഥാന സൗകര്യ പദ്ധതികൾ കുറഞ്ഞ സമയം കൊണ്ട് പൂർത്തിയാക്കാൻ ഇത് ഉപയോഗിക്കപ്പെടുമെന്ന് ഉറപ്പാണ്.